മുഖ്യമന്ത്രി ഇങ്ങനെ ചർച്ച നടത്തിയിട്ടുണ്ടാവും എന്ന് പറയാനുള്ളൊരു കാരണം എന്താ? മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാണോ?
മുഖ്യമന്ത്രി അല്ല, മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്, മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്. നിരവധി തവണ കണ്ടിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയെ കണ്ടെന്നാണ് സ്റ്റേറ്റിൻ്റെ വികസനത്തിന് വേണ്ടിയാണെന്ന് പറയാം. കേരളത്തിൻ്റെ ചുമതലയുള്ള BJP നേതാവിനെ, പ്രഭാരിയെ കാണുന്നത് എന്തിനാ? രണ്ട്, നിങ്ങൾ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ആ പിന്നെ കൂടിക്കാഴ്ചയെ സംബന്ധിച്ചൊരു വാർത്ത നിങ്ങൾക്ക് കിട്ടിയോ? ഇല്ല. എന്ന് വെച്ചാൽ രഹസ്യ കൂടിക്കാഴ്ച, നിങ്ങളാരും അറിയാതെ നടത്തിയ കൂടിക്കാഴ്ച. എന്തിനാ രഹസ്യമായി BJP പ്രഭാരിയുമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നത്? നിരവധി തവണ കണ്ടിട്ടുണ്ടെന്ന് ആരാ പറഞ്ഞ? മുഖ്യമന്ത്രി. അപ്പോൾ ചർച്ച നടത്തിയെന്ന് ഞങ്ങൾ പറയുന്നതല്ല, മുഖ്യമന്ത്രി തന്നെ പറയുന്നതാ. അത് പൊളിറ്റിക്കൽ റീസൺ അല്ലാണ്ട് വേറെ എന്താണ് അവർ തമ്മിൽ ചർച്ച? അവർ തമ്മിൽ വല്ല കച്ചവട ബന്ധമുണ്ടോ? ഞങ്ങൾക്കുള്ളതായിട്ട് അറിഞ്ഞൂടാ ഈ ഡീലുകളല്ലാതെ. അതിൽ കേസാണോ, വോട്ട് ഷെയറിംഗ് ആണോ, സീറ്റുകൾ ധാരണയാണോ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണോ, ഈ പറയുന്ന എല്ലാ സാധനങ്ങളും പുറത്തു വരേണ്ടതാണ്. അപ്പം അത് കൂടിക്കാഴ്ച നടത്തിയത് നിങ്ങളും അറിഞ്ഞിട്ടില്ല, ജനവും അറിഞ്ഞിട്ടില്ല. അവർ വെളിപ്പെടുത്തുമ്പോഴാണ്. അപ്പോൾ അത്രയും രഹസ്യമായി കണ്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിനായിരുന്നു ആ രഹസ്യ സ്വഭാവം? എന്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്? മുമ്പൊരിക്കൽ കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അതുപോലും ഉണ്ടായില്ല, കാരണം നിങ്ങളാരും അറിഞ്ഞില്ല. നിരവധി തവണ കണ്ടു എന്നാണ്. EP മകൻ്റെ ഫ്ലാറ്റിൽ വെച്ച് കണ്ടു എന്നുള്ളത് ഇപ്പോൾ അംഗീകരിക്കുന്നു. അപ്പം there is something fishy. അത് ആ രഹസ്യാത്മകമായി അത് കണ്ടതിൽ പിന്നിൽ രാഷ്ട്രീയ അജണ്ടകളുണ്ട് എന്നുള്ള അല്ലാണ്ട് പിന്നെ ഇവർ തമ്മിൽ വേറെ എന്തെങ്കിലും അവർ പിന്നെ വേറെ വല്ല ഫ്രണ്ട്ഷിപ്പും ഉണ്ടോ, വല്ല ബിസിനസ് ഡീലും ഉണ്ടോ, പൈസ വാങ്ങലോ കൊടുക്കലോ ഉണ്ടോ
സുധാകരൻ പോകും, കെ സുധാകരൻ പോകുമെന്നാണല്ലോ അവർ പറയുന്നത്.
എന്നൊക്കെ പറഞ്ഞ് പ്രവചിച്ച ആൾക്കാരിപ്പോൾ അവസാനം എന്താ ഉണ്ടായത്? ഇപ്പം EP ആണ് പോയത് ചർച്ച നടത്താൻ. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു വിധിയെഴുത്ത് നടത്തിയിട്ടുണ്ടാകും. ആ വിധിയെഴുത്തിനെ സംബന്ധിച്ച് ജൂൺ 4-ന് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അത് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലും തികഞ്ഞ പ്രതീക്ഷയിലുമാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
അവസാനത്തെ ഒരു ചോദ്യം. പത്മജ വേണുഗോപാൽ പറയുന്നുണ്ടായിരുന്നു, വടകരയിൽ ഷാഫി ജയിക്കുകയാണെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ ആയിരിക്കും നിർത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്, ഷാഫിയല്ലല്ലോ തീരുമാനിക്കേണ്ടത്. പാർട്ടി ഉചിതമായ തീരുമാനമെടുക്കും.
നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദം, കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിൽ ഇറങ്ങിയ ഒരോളമാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദം എങ്ങനെയാണ്?
ഞങ്ങൾക്കൊരു സഹോദര ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. അത് ഞങ്ങൾ പാർട്ടി വിഷ്ണുവേട്ടൻ, പിന്നെ അല്ലെങ്കിൽ രാഹുൽ, അല്ലെങ്കിൽ ഞാൻ, അപ്പോൾ അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ KSU Congress രംഗത്ത് നിന്നിരുന്ന് ഞങ്ങളൊക്കെ തമ്മിൽ അങ്ങനെ നല്ല ബന്ധമുണ്ട്. ഞാനും രാഹുലും തമ്മിൽ വ്യക്തിപരമായും പ്രസ്ഥാനത്തിൻ്റെ സഹപ്രവർത്തകർ എന്നുള്ള നിലക്കുമൊക്കെ നല്ല ബന്ധവും സഹോദര ബന്ധവുമുണ്ട്. ഞങ്ങളെല്ലാം പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കുന്നവരാണ്.
ഈ ബന്ധത്തിന്റെ കാര്യം പറയുമ്പം ധ്യാൻ ശ്രീനിവാസനുമായി നല്ലൊരു ബന്ധമുണ്ടല്ലേ നിങ്ങൾ തമ്മിൽ?
അതൊരു രസകരമായ നല്ലൊരു ബന്ധമുണ്ട്. എനിക്ക് വളരെ വളരെ ആകസ്മികമായിട്ടുണ്ടായതാണെങ്കിൽ പോലും ഞങ്ങൾ തമ്മിലങ്ങനെ ഒരുപാട് കാലത്തെ ബന്ധമൊന്നുമില്ല. പക്ഷേ കിട്ടിയ ഒന്ന് രണ്ട് അവസരങ്ങളിൽ നല്ലൊരു അടുപ്പം പരസ്പരം തോന്നാവുന്ന തരത്തിലുള്ള ഇടപഴകാനുള്ളൊരു അവസരമുണ്ടായി.
പ്രചാരണത്തിന് എന്താ വരാതിരുന്നേ?
എന്നോട് വരാമെന്നൊക്കെ പറഞ്ഞ പിന്നെ അദ്ദേഹത്തിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് തന്നെ അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രോഗ്രാം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വിളിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ സ്കെഡ്യൂൾ അവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് ആക്കിയിരുന്നു. പ്രചരണത്തിന് വന്നോ ഇല്ലേ എന്നുള്ളത് മാത്രം ബന്ധപ്പെട്ടുള്ളൊരു ബന്ധമല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു സ്നേഹബന്ധം ധ്യാനുമായിട്ടുണ്ട്.